നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഒരു 11:30 അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഒരു കുറച്ച് ടൈം കഴിയുമ്പോൾ കുറച്ച് തൈര് കുടിക്കുന്ന ശീലമുണ്ട് എനിക്ക്. അത് തൈര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ട് മാത്രമല്ല, തൈരിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഈ തൈര് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗം തന്നെയാണല്ലേ. പണ്ട് കുറച്ച് പഴയ കാലത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും തൈര്, നെയ്യ്, പാല് ഒക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ കൾച്ചറിലൊരു കൾച്ചറാണ് നമ്മൾ എന്തെങ്കിലും എക്സാമിൻസിന് പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഒരു ടീസ്പൂണിൽ പഞ്ചസാരേൻ്റെ ഒപ്പം ഈ തൈരും കൂടി ചേർത്തിട്ട് തരും. അതായത് എന്തെങ്കിലും ശുഭകാര്യത്തിനൊക്കെ പോകുമ്പോൾ ഈ തൈരെന്ന് പറയുന്നത് ഭയങ്കര സൂപ്പർ ഫുഡാണ്. അപ്പോൾ നമുക്കറിയാം പാല് പുളിപ്പിച്ചാണ് നമ്മൾ തൈര് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ തൈര് കഴിക്കാൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ആ ആരോഗ്യ ഗുണങ്ങൾ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാം. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കട്ടത്തൈരാണ്, അധികം പുളിയൊന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്. അപ്പൊ എന്തൊക്കെയാണ് തൈരിന്റെ ആരോഗ്യ ഗുണങ്ങൾ? ഇത് നമ്മുടെ മുടി നന്നായിട്ട് നല്ല ശക്തിയോടെ നല്ല സ്ട്രെങ്തിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. നമുക്കറിയാം തൈരിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉണ്ട്, ലാക്റ്റിക് ആസിഡ് ഉണ്ട്. ഈ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഹെയർ ഫോളിക്കിളിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും റെജുനേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ വീണ്ടും വളരാൻ വേണ്ടി ഇത് സഹായിക്കും. ഡി മുടീൻ്റെ തിക്നെസ് കുറഞ്ഞു വരുന്നത്, തലയിൽ ചൊറിച്ചിലുണ്ടെങ്കിൽ ചൊറിച്ചിലകറ്റാനൊക്കെ തൈര് നല്ലതാണ്. താരൻ പോവാൻ വേണ്ടിയിട്ടും നമുക്ക് തലയിൽ ഹെയർ പാക്കായിട്ട് ഈ തൈര് ഉപയോഗിക്കാം. അപ്പൊ എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്? നമുക്ക് ഡയറക്റ്റ്ലി വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഹെയർ പാക്ക് ആയിട്ടാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ തൈരിലോട്ട് 1 ടേബിൾ സ്പൂൺ കടലമാവും കൂടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക, തലയിൽ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഇത് നമ്മുടെ തലയിലെ ചൊറിച്ചിൽ കുറയ്ക്കും, അതുപോലെ തന്നെ താരൻ കുറയുന്നതിനും സഹായിക്കും. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കുവാണെങ്കിൽ നമ്മുടെ തലമുടി നല്ല സിൽക്കി ആയിട്ട് സ്മൂത്ത് ആയിട്ട് കിടക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ നമ്മൾ സ്കിന്നിലും തൈര് യൂസ് ചെയ്യാറുണ്ട്, പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. സ്കിന്നിനും ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസറാണ് തൈര് എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് ഉപയോഗിക്കാം കേട്ടോ, ഓയിലി സ്കിന്നുകാർക്ക് ഉപയോഗിക്കാം. ചിലവർക്ക് മാത്രം ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ മാത്രമേ കുരുക്കൾ പൊന്തുള്ളൂ. സ്കിന്നിൽ ഉണ്ടാവുന്ന എന്ത് കണ്ടീഷനും ഒരു എക്സലന്റ് റെമഡിയാണ് ഈ തൈര്. അതായത് സൺബേൺ ഉണ്ടായാൽ, നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ സൺടാണൊക്കെ അടിച്ചിട്ടുണ്ട് എങ്കിൽ കുരു കുറയുന്നതിനൊക്കെ നമ്മൾ തൈര് ഉപയോഗിക്കും. തൈര് ഈ പറഞ്ഞ പോലെ പാക്കായിട്ട് ഉപയോഗിക്കാം. ഞാൻ ചെറിയൊരു പാക്ക് ഇവിടെ പറയാം. 1 ടേബിൾ സ്പൂൺ തൈര് അതിലോട്ട് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുക.
ഒരു ടേബിൾ സ്പൂൺ ചന്ദനവും ഒരു പിഞ്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ദിവസവും മുഖത്തും കഴുത്തിലുമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോണ് ചെറുതായിട്ട് ചേഞ്ച് ചെയ്യുകയും അതുപോലെ എന്തെങ്കിലും ഡാർക്ക് സ്പോട്ട്, റെഡ് സ്പോട്ടൊക്കെ നമ്മുടെ ത്വക്കിലുണ്ട് എങ്കിൽ അത് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ പുറത്തൊക്കെ പോയി ഭയങ്കര വെയിലൊക്കെ കൊണ്ടുവന്ന ദിവസങ്ങളിൽ നമുക്കിത് കയ്യിലും കാലിലും ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അന്ന് തന്നെ നമ്മളത് അപ്ലൈ ചെയ്യാണ്, അന്ന് തന്നെ ഉണ്ടാവുന്ന സൺടാന് അന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ദിവസവും നമ്മൾ തൈര് കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താണെന്ന് അറിയോ? നമ്മുടെ ഡൈജഷൻ നല്ല പ്രോപ്പറായിട്ട് നടക്കും. അതായത് നമുക്ക് ഒരു ദഹനക്കേടോ പുളിച്ചത് കിട്ടലോ നെഞ്ചരിച്ചിലോ വയറിന് വേറെ കംപ്ലൈൻസോ വരില്ല. അതായത് പുളിക്കാത്ത തൈര് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുളിക്കാത്ത തൈര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷെ എന്നാൽ പുളിച്ച തൈരാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെഞ്ചരിച്ചിൽ വരും, പുളിച്ചത് കെട്ടലും വരും. അപ്പോൾ ഉപയോഗിക്കുന്നവർ പുളിക്കാത്ത തൈര് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. തൈരിൽ ഒരുപാട് പ്രോബയോട്ടിക്സ് അടങ്ങിയിട്ടുണ്ട്. പ്രോബയോട്ടിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഗട്ടിൽ, അതായത് നമ്മുടെ വയറ്റിൽ നല്ല ഇനം ബാക്ടീരിയകളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മോശം ബാക്ടീരിയ എല്ലാം മാറ്റി നമ്മുടെ വയറ്റിൽ നല്ല ബാക്ടീരിയ ഉണ്ടാവുന്നത് മൂലം നമ്മുടെ ദഹനം നന്നായിട്ട് നടക്കും. തൈരിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡ് നമ്മുടെ വയറ്റിൽ pH maintain ചെയ്യിക്കും, ഒരു അസിഡിക് നേച്ചർ ഉണ്ടാക്കിയെടുക്കുകയും അതുമൂലം കാൽസ്യം അബ്സോർപ്ഷൻ നന്നായിട്ട് നടക്കുകയും ചെയ്യും. ഇനി വജൈനൽ ഹെൽത്ത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നു, ഡയറ്റിൽ തൈര് ഉൾപ്പെടുത്തണമെന്ന്. സ്ത്രീകളിൽ ഉണ്ടാകുന്ന വജൈനൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും വജൈനൽ പ്രോബ്ലംസ് ഒക്കെ മാറുന്നതിന് തൈര് ഹെൽപ്പ് ചെയ്യും. അതും ഈ പ്രോബയോട്ടിക് കാരണമാണ് കേട്ടോ. നല്ല ബാക്ടീരിയ ഇത് വളർത്തിയെടുക്കും. അപ്പോൾ വജൈനൽ ഇൻഫെക്ഷൻസ് ഉള്ളവരൊക്കെ ഡെയിലി തൈര് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അടുത്തതായിട്ട് ബ്ലഡ് ഷുഗർ ഉള്ളവർ, അതുപോലെ ഹൈ BP ഉള്ളവരും തൈര് ഉൾപ്പെടുത്തണം. ഏത് ഡയറ്റ് പറഞ്ഞാലും ഡയറ്റീഷ്യൻ പറയുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ കുറച്ച് തൈരും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. മെഡിറ്ററേനിയൻ ഡയറ്റ് ആണെങ്കിലും ഇന്റർമീഡിയറ്റ് ഡയറ്റ് ആണെങ്കിലും എല്ലാ ഡയറ്റിലും ഡയറ്റീഷ്യന്മാർ പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ കുറച്ചൊരു തൈര് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണെന്നറിയാം? നമുക്ക് ഈ ഹൈ BP അല്ലെങ്കിൽ ഹൈ ഷുഗറൊക്കെ ഉള്ളവർ ഈ തൈര് കഴിക്കുമ്പോൾ പ്രോബയോട്ടിക്സ് ഷുഗറിൻ്റെ ലെവൽ കുറയ്ക്കുന്നതിന് സഹായിക്കും. ഷുഗർ കൂടുതലടങ്ങിയ ഫുഡ് വേഗത്തിൽ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രോബയോട്ടിക് സഹായിക്കും. അതുമൂലം നമ്മുടെ ബ്ലഡ് ഷുഗർ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം BP അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉള്ളവർ ഒരു പാത്രം തൈര് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മലബന്ധത്തിൻ്റെ വീഡിയോ പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, മലബന്ധം ഉള്ളവരും തൈര് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ദഹനം നന്നായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മലബന്ധം ഒട്ടും ഉണ്ടാവില്ല. അതുപോലെ സ്റ്റൂളൊന്നും ഒരു ഹാർഡായിട്ട്, നമ്മുടെ മലം ഭയങ്കര ഹാർഡായിട്ട് നോട്ടി ആയിട്ടൊന്നും ഇരിക്കത്തില്ല. നല്ല ഫ്രീലി രാവിലെ നമുക്ക് വയറ്റിൽ നിന്ന് പോകും. അപ്പം തൈര് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. മലബന്ധം ഉള്ളവർക്കും തൈര് നല്ലതാണ്. നമ്മുടെ എല്ലിനും പല്ലിനും ബലം നൽകാനും നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഈ തൈര് സഹായിക്കുന്നു. അപ്പോൾ ഒട്ടേറെ ഗുണങ്ങൾ ഈ തൈരിനുണ്ട്.
പക്ഷെ എന്തും അമിതമായി കഴിഞ്ഞാൽ വിഷം തന്നെയാണ്. അപ്പോൾ ഒരു മോഡറേറ്റ് ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ തൈര് ദിവസവും കഴിക്കാൻ പാടുള്ളൂ. ദിവസവും കഴിക്കണം. ഒരു കുറച്ച് ചെറിയൊരു പാത്രത്തിൽ ദിവസവും തൈര് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള തൈര് വയറ്റിലെത്തും. പിന്നെ കൂടുതൽ പുളിച്ച തൈര് കഴിക്കാണ്ടിരിക്കുക. ഫ്ലേവേഡ് തൈര്, അതായത് നമുക്ക് വാങ്ങാൻ ലഭിക്കും, യോഗേർട്സ് വാങ്ങാൻ ലഭിക്കും. അത് ഫ്ലേവേഡ് തൈരാണ്. ഇതിൽ ഞാൻ ഉപ്പോ പഞ്ചസാരയോ ഒന്നും ഇട്ടിട്ടില്ല. ഫ്രഷ് ആയിട്ടുള്ള നാച്ചുറൽ തൈരാണ്. ഇതാണ് ഏറ്റവും നല്ലത്. അധികം പുളിയില്ലാത്ത തൈര്. അധികം പുളിച്ച തൈര് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് പുളിച്ചത് കെട്ടലിനും നെഞ്ചരിച്ചിലിനും ഒക്കെ കാരണമാവും. ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർ, അതായത് പാല് കുടിച്ചാലും തൈര് കുടിച്ചാലും പാലുൽപ്പന്നങ്ങൾ എന്ത് തന്നെ കഴിച്ചാലും വയറ്റീന്ന് പോക്ക്, ഛർദി, വയറുവേദന ഒക്കെയുള്ളവർ തൈര് കഴിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ജലദോഷവും കഫക്കെട്ടും ഉള്ളപ്പോൾ തൈര് ഉപയോഗിക്കാണ്ടിരിക്കുക. ജലദോഷവും കഫക്കെട്ടും ഉള്ളവർക്ക് തൈര് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത്, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കുഴയ്ക്കുന്നതിന് പകരം തൈര് ഒഴിച്ച് കുഴയ്ക്കുക. അപ്പം നല്ല പതുപതുപ്പും കിട്ടും. അതുപോലെ തന്നെ നീരിളക്കവും കഫക്കെട്ടും ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും. ഇനി വേറൊരു ടിപ്പും കൂടിയുണ്ട് തൈരും കൊണ്ട്. നമ്മൾ കറികളിലൊക്കെ എരിവിടുമ്പോൾ കുറച്ച് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്താൽ ആ സ്പൈസസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും. ആ എരിവും കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വേണ്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കും അറിയാത്തതാണ് തൈരിന് ഇത്രമാത്രം ഗുണങ്ങളുണ്ട് എന്ന്. വീട്ടിലുണ്ടായിട്ടും കഴിക്കാണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.